എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല ക്രിസ്പിയായ ഈ സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഇത് ഉഴുന്നുവടയല്ല, റവ കൊണ്ടുണ്ടാക്കുന്ന വടയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പാനിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കാം. അരക്കപ്പ് റവയ്ക്ക് ഒരു കപ്പ് വെള്ളം എന്നാണ് കണക്ക്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. മിക്സ് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഇടാം. വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച മല്ലിയില, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി. വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് റവ ഇട്ടിട്ട് നന്നായി ഇളക്കിയെടുക്കാം. അരക്കപ്പ് വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. കട്ടകളെല്ലാം ഉടച്ചു കൊടുക്കാം. വെള്ളം വറ്റുന്നവരെ നന്നായി ഇളക്കിയെടുക്കണം. മാവ് നല്ല കട്ടിയായി കിട്ടണം. വെള്ളം നന്നായി വറ്റിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കാം. ഇപ്പോഴും ചെറിയ ചൂടുണ്ട്. വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. അതിനുശേഷം നന്നായി കുഴച്ചെടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. ഇപ്പോഴും ചെറിയ ചൂടോടുകൂടിയാണ് കുഴയ്ക്കുന്നത്. നല്ല സോഫ്റ്റ് മാവായി കിട്ടണം. അപ്പോഴാണ് വട നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. മാവിൽ വെള്ളം കുറവാണെന്ന് തോന്നിയാൽ കുറച്ചും കൂടി തളിച്ചു കൊടുക്കാം.
ഒരു ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. മാവ് റെഡിയായിട്ടുണ്ട്. വടയുടെ ഷേപ്പിൽ പരത്തി വെക്കാം. ഉഴുന്നുവടയുടേതുപോലെ നടുവിലൊരു ഹോളിട്ട് കൊടുക്കാം. മാവ് നന്നായി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണിത്. അധികം ഖനത്തിൽ ചെയ്യണ്ട, ഈ ഒരു ഖനത്തിൽ ചെയ്താൽ മതി. നടുവിൽ പപ്പടക്കമ്പി വെച്ച് നമുക്ക് ഓട്ട ഉണ്ടാക്കാം. കൈകൊണ്ട് ചെയ്യുന്നതായിട്ടും കുറച്ചുകൂടി എളുപ്പമാണിത്. അരക്കപ്പ് മാവിൽ ഏഴ് വട ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് വറുത്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. ഇട്ട ഉടനെ തന്നെ തിരിച്ചിട്ട് കൊടുക്കണ്ട. താഴെ ഭാഗം നന്നായി വെന്ത ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ഗോൾഡൻ കളറായി കിട്ടണം. രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കണം. വട ആയി കിട്ടാൻ ഏകദേശം അഞ്ചാറ് മിനിറ്റോളം ആകും. ചെറുതായി ചോക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. അങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ വടയിലധികം എണ്ണ ഉണ്ടാവില്ല. ആയിട്ടുണ്ട്, എടുക്കാം. പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്നാക്ക് റെസിപ്പിയാണ്. വടയുടെ കൂടെ തേങ്ങാ ചട്നിയാണ് അരച്ചിരിക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചട്നി ഉണ്ടാക്കാം. പുറമേ നല്ല മൊരിഞ്ഞതും ഉള്ളിൽ നല്ല സോഫ്റ്റുമായ വടയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ചട്നിയൊന്നും ഇല്ലെങ്കിലും നല്ല ചൂട് ചായയുടെ ഒപ്പം നല്ലൊരു കോമ്പിനേഷനാണ് ഈ വട.